ചെകുത്താന്റെ സ്വന്തം നാട്ടിലേക്ക് ഖുറേഷി എബ്രാം എത്തി. പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന എമ്പുരാനിലെ mohanlal ഇന്റെ ഇൻട്രോ വീഡിയോയാണ് പുറത്തുവന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസമായി എമ്പുരാന്റെ കഥാപാത്രങ്ങളെ ഓരോന്നും അണിയറ പ്രവർത്തകർ പുറത്തു കൊണ്ടുവരികയാണ്. ഇപ്പോഴിതാ കഥയിലെ രാജാവിന്റെ പോസ്റ്റർ വന്നിരിക്കുകയാണ്. എന്തായാലും ഖുറേഷിയുടെ വരവിൽ ഞെട്ടിയിരിക്കുകയാണ് സിനിമാ ലോകം. mohanlal അവതരിപ്പിക്കുന്ന അബ്രാം ഖുറേഷി എന്ന കഥാപാത്രത്തിന്റെ വീഡിയോ ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ലൂസിഫർ ഫ്രാഞ്ചൈസിക്ക് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും അതിലേക്ക് നയിച്ചുകൊണ്ടാകും empuraan അവസാനിക്കുകയെന്നും mohanlal വീഡിയോയിൽ പറയുന്നുണ്ട്. ഖുറേഷി അബ്രഹാമിന്റെ ലോകമാണ് രണ്ടാം ഭാഗത്തിൽ കൂടുതൽ പരിചയപ്പെടാൻ പോകുന്നത്. ഖുറേഷി എങ്ങനെ തന്റെ ലോകത്തിലെ പ്രശ്നങ്ങളും കേരളം അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഈ സിനിമ ചർച്ച ചെയ്യുന്നത്. ഖുറേഷി അബ്രഹാമിന്റെ അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥ നിങ്ങൾക്കറിയണമെങ്കിൽ ഈ ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗവും കാണേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗത്തിന്റെ അവസാനത്തിൽ മൂന്നാം ഭാഗത്തിലേക്കുള്ള ലീഡ് കൂടി കാണാൻ സാധിക്കുമെന്നും താരം പറയുന്നു. തന്റെ സിനിമാ കരിയറിലെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് എമ്പുരാനെ കാണുന്നതെന്നും ശ്രദ്ധയോടും വലിപ്പത്തിലും ചിത്രീകരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും താരം പറഞ്ഞു. അഭിനേതാക്കളും ലൊക്കേഷനുമെല്ലാം സിനിമയെ അത്ര പ്രാധാന്യത്തോടെയാണ് ചിത്രീകരിച്ചത്. പൃഥ്വിരാജ് എന്ന സംവിധായകന്റെ ഏറ്റവും ശ്രദ്ധേയമായ സിനിമയാകും എമ്പുരാനെന്നും ലാലേട്ടൻ പറഞ്ഞു. ഖുറേഷി എബ്രാം ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഒന്നാം ഭാഗത്തിൽ സ്റ്റീഫൻ പറഞ്ഞതുപോലെ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് എങ്ങനെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് എമ്പുരാനെന്നും ആ വരവിനായി കാത്തിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചിത്രം മാർച്ച് 27-ന് റിലീസ് ചെയ്യും. മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് മാർച്ച് 27-ന് ചിത്രം ലോകമൊട്ടാകെയുള്ള തിയേറ്ററുകളിൽ എത്തുന്നത്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയാണ് പ്രേക്ഷകർ കണ്ടതെങ്കിൽ എമ്പുരാനിൽ ഖുറേഷി എബ്രാമിന്റെ കഥയാകും പ്രേക്ഷകർ കാണാൻ പോകുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.